കുറച്ചു ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ് ഒരു കല്യാണ കഥ. ഇതൊരു വെറും വിവാഹമല്ല, രണ്ടാം വിവാഹമാണ്. പക്ഷേ ആദ്യ വിവാഹം എൽ കെ ജിയിൽ വെച്ചാണെന്ന് മാത്രം. രണ്ട് എൽ കെ ജിക്കാർ ഒരു കോമഡി സ്കിറ്റിന് വേണ്ടി കല്യാണം കഴിക്കുന്നു. സ്കിറ്റിന്റെ പേര് ഒരു പട്ടാളക്കാരന്റെ കല്യാണം. അതേ ചെക്കനും പെണ്ണും ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ശരിക്കും കല്യാണം കഴിച്ചിരിക്കുകയാണ്. കേട്ടാൽ കൗതുകം തോന്നുന്ന ഈ കല്യാണ കഥയിലെ ചെക്കൻ ശ്രീറാമും കല്യാണ പെണ്ണ് ആര്യശ്രീയുമാണ്. ഡോക്ടർ ദീപ sandheep ആണ് ഈ കല്യാണക്കഥ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. വൈറലായ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. വർഷങ്ങൾക്കപ്പുറം ഒരിക്കൽ Kochi S G P Y സ്കൂളിലെ സ്റ്റാഫ് റൂമിൽ ഒരേ ബെഞ്ചിലിരിക്കുന്ന രണ്ട് അധ്യാപികമാർ ഒരുമിച്ച് പുളിമാങ്ങ തിന്നുന്നു. ഏകദേശം ഒരേ കാലത്ത് പ്രസവിക്കുന്നു. കുട്ടികൾക്ക് aryasree എന്നും sreeram എന്നും പേരിടുന്നു. രണ്ടാളെയും ഒരേ ക്ലാസ്സിൽ ചേർക്കുന്നു. സ്കൂൾ ആനിവേഴ്സറി വന്നപ്പോൾ സ്കൂളിലെ ഡാൻസ് മാസ്റ്ററായ റഷീദ് സാർ ഒരു പട്ടാളക്കാരന്റെ കല്യാണം എന്നൊരു കോമഡി സ്കിറ്റിന് രൂപം കൊടുക്കുകയും വരനായി നാലു വയസ്സുകാരൻ ശ്രീരാമിനെയും വധുവായി നാലു വയസ്സുകാരി ആര്യശ്രീയെയും തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. അതീവ രസകരമായി സ്കിറ്റ് അരങ്ങേറുന്നു. ഞാൻ താലി കെട്ടുന്നില്ല, എനിക്ക് മണിയടിച്ചാ മതി എന്ന് പരിപാടി ദിവസം രാവിലെ ധൈര്യം ചോർന്ന വരൻ നിലവിളിച്ചെങ്കിലും പരിപാടി കഴിഞ്ഞയുടൻ ടീച്ചർ വധുവിനെ സ്റ്റേജിൽ നിന്ന് തൂക്കിയെടുത്ത് താഴേക്ക് തരികയും കുഞ്ഞുമ്മ, അതായത് ഞാൻ വിവാഹത്തിൽ സംബന്ധിക്കാൻ കിലോമീറ്ററുകൾ താണ്ടി കൊല്ലത്ത് നിന്നും കൊച്ചിയിലെത്തിയതാണ് വധുവിന്റെ കുഞ്ഞമ്മയും അമ്മാമ്മയും, ഏറ്റുവാങ്ങി തോളിലിടുകയും കെട്ടിത്തൂക്കിയിട്ട തിരുപ്പൻ സാരി ഉൾപ്പെടെ ഉറങ്ങിപ്പോയ വധുവിനെ വീട്ടിലെത്തിക്കുകയും ചെയ്യുന്നു. പിറ്റേന്ന് മുതൽ ചെക്കൻ ചെക്കന്റെ വഴിയും പെണ്ണ് പെണ്ണിന്റെ വഴിയും. വർഷങ്ങൾ കഴിഞ്ഞു. ചെക്കൻ എൻ ഡി എ ടെസ്റ്റ് എഴുതി ആർമിയിൽ ക്യാപ്റ്റനായി. എം ബി ബി എസ് നാലാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിനെ എഫ് ബിയിൽ തപ്പിയെടുത്ത് ആര്യ, നമുക്കൊന്നുകൂടി കല്യാണം കഴിച്ചാലോ എന്ന് ചോദിക്കുന്നു. പെണ്ണ് വിഷയം വീട്ടിൽ അവതരിപ്പിക്കുന്നു. വീട്ടുകാർ പേർത്തും പേർത്തും ചിന്തിച്ചിട്ട് ഒടുവിൽ റഷീദ് സാർ കൂട്ടിച്ചേർത്തത് ഇനി നമ്മളായിട്ട് വേർപിരിക്കണ്ട എന്ന തീരുമാനത്തിലെത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഇരുപത്തിരണ്ട് കൊല്ലത്തിന് ശേഷം ഇവർ വീണ്ടും ഇതാ വിവാഹിതരായിരിക്കുന്നു. Doctor Aryasree and captain Sreeram. ഒരു പട്ടാളക്കാരന്റെ കല്യാണം വീണ്ടും അരങ്ങേറിയപ്പോൾ അന്നത്തെ റഷീദ് സാറും ക്ലാസ് ടീച്ചറും സുഹൃത്തുക്കളും മുഖ്യാതിഥികളായിരുന്നു. റഷീദ് സാർ വേദിയിൽ പഴയ കഥ അനുസ്മരിക്കുകയും വധൂവരന്മാരെ ആശീർവദിക്കുകയും ചെയ്തു. ഇനി ഇമ്മാതിരി നാടകങ്ങൾ കളിപ്പിക്കുന്നത് നോക്കിയും കണ്ടുമൊക്കെ വേണമെന്ന് സാറ് ചിന്തിച്ചു കാണും. അന്നത്തെ അതേ നിറത്തിലുള്ള കല്യാണസാരി വേണമെന്ന ചെക്കന്റെ സങ്കല്പം നിർഭാഗ്യവശാൽ പൊളിഞ്ഞുപോയി. എന്നാലും രണ്ടു മാസം കൊണ്ട് നെയ്ത ഹാൻഡ് മെയ്ഡ് എംബ്രോയിഡറി വർക്കുള്ള ബ്ലൗസ് വധുവിനെ അണിയിച്ച് കക്ഷി സംതൃപ്തനായി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പുറത്തിറങ്ങിയ ജീപ്പ് വാങ്ങി ലക്ഷങ്ങൾ മുടക്കി വൃത്തിയാക്കി അതിലായിരുന്നു വധൂവരന്മാരുടെ വിവാഹാനന്തര യാത്ര. അല്ല പിന്നെ മൊത്തത്തിൽ വിശേഷമാകുമ്പോൾ അങ്ങനെയും ഇരിക്കട്ടെ ഒരു വിശേഷം. Entertainment desk, Top News Kerala.